ഹലോ കൂട്ടുകാരെ, ഇന്ന് നമ്മളൊരു പുതിയ ഒരു ഫാം വിസിറ്റിന് പോവുകയാണ്. സോ ഒരു ഫാം വിസിറ്റ് എന്ന് പറയുമ്പോൾ സാധാരണ പച്ചക്കറിയോ പഴവർഗ്ഗങ്ങളോ അല്ലെങ്കിൽ മഷ്റൂം ഫാമോ ഒന്നുമല്ല. പുതിയതായിട്ട് വളരെ റെയറായിട്ടുള്ളൊരു സംഭവമാണ്. കുങ്കുമപ്പൂവിന്റെ ഫാമാണ് നമ്മൾ വിസിറ്റ് ചെയ്യാനായിട്ട് പോകുന്നത്. ഇത് ഞങ്ങളുടെ പഞ്ചായത്ത് പുത്തൂർ പഞ്ചായത്താണ്. പുത്തൂർ പഞ്ചായത്തിൽ തന്നെയുള്ള ആണ് ആൾ താമസിക്കുന്നത്. പുത്തൂർ പഞ്ചായത്തിൽ തന്നെയാണ്. ഇവിടുന്ന് വീട്ടിൽ നിന്ന് ഒരു 10 കിലോമീറ്റർ ദൂരമേ ഉള്ളൂ. ആളുടെ പേര് ജെയിംസ് കാപ്പാനി എന്നാണ്. ആളൊരു പുലി എന്ന് പറയാൻ പറ്റത്തില്ല, പുലിയല്ല പുപ്പുലിയാണ്. സൗദിയിലെ ഡിഫൻസിൽ ജോലി ചെയ്തുകൊണ്ടിരുന്ന ആളാണ്. ഇവിടെ നാട്ടിൽ അവിടുന്ന് അത് കഴിഞ്ഞിട്ട് നാട്ടിൽ വന്നു. നാട്ടിൽ വന്നിട്ട് സൗദിയിലേക്കും ദുബൈയിലേക്കും പച്ചക്കറിയൊക്കെ കയറ്റി അയച്ച് എക്സ്പോർട്ടിങ് ലൈസൻസൊക്കെ ഉള്ള ആളാണ്. അപ്പോൾ കുറച്ചുകൂടെ റിസ്ക്കി ആയിട്ടുള്ള എന്തെങ്കിലും ചെയ്യാൻ പുള്ളിക്ക് തോന്നിയിട്ടുണ്ടാവണം. അപ്പോൾ അങ്ങനെ അദ്ദേഹം കാശ്മീരി കുങ്കുമപ്പൂ വളർത്തുന്ന രീതി കാശ്മീരിൽ പോയി പഠിച്ചു. എന്നിട്ട് സ്വന്തം വീട്ടിൽ അതിന് വേണ്ട സംവിധാനങ്ങളെല്ലാം ഒരുക്കി. അത് റൂമൊക്കെ കംപ്ലീറ്റ്ലി കണ്ടാമിനേഷൻ ഫ്രീ ആക്കി. പിന്നെ അൾട്രാ വയലറ്റ് റേസിന് വേണ്ടിയിട്ട് പ്രത്യേക സംവിധാനം, എയർ കണ്ടീഷൻ, ഹ്യൂമിഡിഫയർ എല്ലാം സെറ്റ് ചെയ്തിട്ടുണ്ട്. ടെമ്പറേച്ചറൊക്കെ ഒരു 4 to 20 degree വരെ പാടുള്ളൂ, അതിന്റെ ഉള്ളിൽ നിർത്തണം. പിന്നെ ഹ്യൂമിഡിറ്റി 60 to 80% നിർത്തി. അങ്ങനെ ഫ്യൂമിഗേഷനൊക്കെ ചെയ്ത് കണ്ടാമിനേഷൻ ഫ്രീ ആക്കി. പകൽ മാത്രം UV light കൊടുക്കണം, രാത്രിയിൽ അതിന്റെ ആവശ്യമില്ല. ഫുൾ ഈ സംവിധാനങ്ങളെല്ലാം പുള്ളി തന്റെ സ്വന്തം മൊബൈലിൽ കൺട്രോൾഡായിട്ട് എവിടെ നിന്ന് എവിടെ ഇരുന്നാലും ആൾക്ക് കൺട്രോൾ ചെയ്യാവുന്ന രീതിയിലുള്ള സംവിധാനത്തിലാക്കി വെച്ചിട്ടുണ്ട്. 1 കിലോ 100 കിലോ വിത്തിന് 3.5 ലക്ഷം രൂപയുടെ അടുത്തൊക്കെ വരും, 3.5 ലക്ഷം രൂപയുടെ അടുത്തൊക്കെ വരും. ആദ്യം ആൾ കുറച്ച് കൊണ്ടുവന്നു, ചെയ്തു, സക്സസ്ഫുള്ളായി, ഫ്ലവേഴ്സെല്ലാം വന്നു. രണ്ടാഴ്ച മുമ്പ് അദ്ദേഹം വിളവെടുത്തു. എനിക്ക് ആ സമയത്ത് അവിടെ എത്താൻ പറ്റിയില്ല, അപ്പോൾ കാണാൻ പറ്റിയില്ല. എന്തായാലും വിളവെടുപ്പൊക്കെ കഴിഞ്ഞിട്ട് എന്ന് കാണാമെന്ന് വിചാരിച്ചു. നമ്മുടെ ഒരു വെളുത്തുള്ളിയുടെ ഇതുപോലെ ഒരു ബൾബ് പോലെയുള്ള ചെറിയ ബൾബുകളായിട്ടാണ് വരുന്നത്. ഇത് കംപ്ലീറ്റ് എയറോപോണിക്സിലാണ് ചെയ്തിരിക്കുന്നത്. പിന്നെ വളരെ കുറച്ച് സാധനം മാത്രം ഹൈഡ്രോപോണിക്സും ചെയ്യുന്നുണ്ടെന്ന് തോന്നുന്നു. അപ്പോൾ ഞങ്ങൾ ചെല്ലുന്ന സമയത്ത് കുറേ വിത്തുകൾ വന്നിട്ടുണ്ട്. ആ വിത്തുകൾ ഓൺലൈൻ വരുത്തിയത് കൊണ്ട് ആൾക്ക് കുറച്ച് ഡാമേജ് അതിൽ വന്നിട്ടുണ്ടെന്ന് തോന്നുന്നു കുറച്ച്. പിന്നെ കുറേ എണ്ണം ആദ്യം മുൻപേ വാങ്ങിയ സാധനങ്ങളൊക്കെ വിളവെടുപ്പിന് ശേഷം അതിൽ കൂടുതൽ തൈകൾ ഉണ്ടാകാനായിട്ട് നിർത്തിയിട്ടുണ്ട്. കുറച്ച് മണലൊക്കെ ഇട്ട് നിർത്തിയിട്ടുണ്ട്. അങ്ങനെ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഫ്രഷ് ആയിട്ടുള്ള കുങ്കുമപ്പൂ ആവശ്യമുണ്ടെങ്കിൽ ഓർഡർ ചെയ്യാവുന്നതാണ്. ആൾക്ക് സ്റ്റോക്ക് ഇരിപ്പുണ്ട്. അപ്പോൾ എന്തായാലും ഞങ്ങളൊരു 5 ഗ്രാംസിന് ബുക്ക് ചെയ്തിട്ടുണ്ട്. ഞങ്ങൾക്കല്ല കേട്ടോ, കൂട്ടുകാരനാണ്, ഞങ്ങളുടെ ഒരു ഫ്രണ്ടിന് വേണ്ടിയാണ് കേട്ടോ.